കൂട്ടുകാരെ, ഞാനേ ഒരു ചെറിയ ഫേസ് പാക്ക് പറഞ്ഞുതരാം, ചെറിയ ടിപ്സ്. ആദ്യം ഈ കണ്ണാടിയൊക്കെ മാറ്റി വെക്കാം. എന്നിട്ട് മുഖം ആദ്യം ഒന്ന് കഴുകി, മുഖം ഒന്ന് വിയർപ്പെല്ലാം കഴുകണം, കളയണേ. എന്നിട്ട് ഇതുപോലത്തെ ഒരു കുഞ്ഞു ബൗളെടുത്ത് അതിൻ്റെ അകത്ത് എന്നാക്കിയാന്ന് പറയട്ടെ. കാപ്പിപ്പൊടി കാപ്പിപ്പൊടി മഞ്ഞൾ, മഞ്ഞൾപ്പൊടി, തേന്, ഒരു ശകലം പഞ്ചസാര, ഇത്രയേ ഉള്ളൂ കേട്ടോ. കാപ്പിപ്പൊടി, മഞ്ഞൾപ്പൊടി, തുള്ളി ഒരു അര സ്പൂൺ തേന്, ഒരു ശകലം ഒരു പിഞ്ച് പഞ്ചസാര. ഇത് നമുക്ക് നല്ലതായിട്ട് ഇളക്കാം. മുഖത്തെ ഡാർക്ക്നെസ് ഒക്കെ മാറ്റാൻ നല്ലതാണ്. ഇത് നമുക്കിതങ്ങ് തേച്ച് പിടിക്കാം. പിരിയത്തിലൊന്നും തേക്കല്ലേ, കാണാമോ എല്ലാവർക്കും? ഇത് തേച്ച് കഴിയുമ്പോൾ കടുവായെപ്പോലെ ഇരിക്കും. കഴിഞ്ഞ് നല്ല ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കണം. സ്ക്രബ് ചെയ്യാതെ പഞ്ചസാരയൊക്കെ ഇട്ടല്ലേ ഇവിടെ മൂക്കിൻ്റെ ഇവിടെ ഒക്കെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാൻ നല്ല. ഇത് ഞാൻ കാണിക്കാം കേട്ടോ. ഇങ്ങനെ മേളിലോട്ട് വേണം കൈ കൊണ്ട്, ഇങ്ങനെ താഴോട്ടല്ല, കൈ കൊണ്ട് ഇങ്ങനെ മേളിലോട്ട് മസാജ് സ്ക്രബ് ചെയ്യണം. ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കണം. ഈ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ വേണേ, അല്ലെ ഇവിടെ ഇവിടെ വേറെ വേറെ കളറാകും. അപ്പോൾ ഇവിടെയൊക്കെ ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ എങ്ങനെയുണ്ട്? ഇങ്ങനെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കണം. ഇങ്ങനെ നല്ല റിസൾട്ടാട്ടോ. നമ്മൾ എവിടെയെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ ഫേഷ് ഫേഷ്യലൊന്നും ചെയ്യാൻ നമുക്ക് പോകാൻ സമയമില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്യാം. സിമ്പിളാണ്, മനസ്സിലായോ? പഞ്ചസാര, ശകലം കാപ്പിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേന് കേട്ടോ.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായോ? ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ കൂട്ടുകാരെ, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യല്ലേ? Okay, bye.